ഹായ്, ഏവർക്കും ശിവരാത്രി ആശംസകൾ.
ഇന്ന് kk ചേട്ടനുണ്ട് ഹമാര ചോയ്സിൽ. വേറൊന്നുമല്ല, ഹമാര ചോയ്സിൽ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സ്വന്തം സ്ഥാപനമാണ്, എൻ്റെ സ്ഥാപനമാണ്. രശ്മിയാണ് കുറച്ച് നാളുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനും ഹെൽപ്പിന് വേണ്ടി വന്നു. ഞാൻ റീഗലിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. റീഗൽ എൻ്റെ സ്വന്തം സ്ഥാപനമല്ല, എൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത് ഹമാര ചോയ്സ് ആണ്. ഞാൻ റീഗൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ രശ്മിയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് കരുതി. അതോടൊപ്പം തന്നെ എൻ്റെ പ്രസാദ് ചേട്ടനാണ് വീഡിയോ പണ്ടേ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ പ്രസാദ് ചേട്ടനോടൊപ്പം kk ചേട്ടൻ, രശ്മി അല്ലേ? ഇതെങ്ങനെയുണ്ട് രശ്മി? എത്ര പവന്റെ സെറ്റാണ് ഇതിൽ? പതിനഞ്ച് പവന്റെ സെറ്റാണ്. ഞാൻ വന്നപ്പോൾ രശ്മിയുടെ കിളി പോയി. വാ വാ വാ.
പിന്നെ
ഇല്ലല്ല, ഒന്നുമല്ല, അവളെ നല്ലോണം ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമേ സെറ്റ് ചെയ്ത് കൊടുത്തോണ്ട് വളരെ നല്ല രീതിക്ക് ചെയ്യുന്നുണ്ട്. കാണിച്ച രശ്മി, പതിനഞ്ച് പവനിൽ എത്ര മാല? ഒന്ന് പ്രസാദ് ചേട്ടൻ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യമേ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന പ്രസാദ് ചേട്ടനാണ്.
അഞ്ച്
അഞ്ച് പവന്റെ മാല അല്ലേ?
നാല് വർഷങ്ങൾക്ക് ശേഷം പ്രസാദിനോടൊപ്പം.
നഗാസാണ്. ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രസാദ്, നാല് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രസാദിനോടൊപ്പം വീഡിയോ ചെയ്യുന്നല്ലേ.
നാല് നാല് നാല്
പ്രസാദേ, നീ ഇതിൻ്റെ കൂടെയൊക്കെ കാണിക്കണം കേട്ടാ. ഏഹ് ഇതിൻ്റെ കൂടെ ചാടണം, കാണിക്കണം, എല്ലാ ജോലിയും പ്രസാദ് തന്നെ ചെയ്യണം. ഞാൻ പണ്ടേ പ്രസാദിലൂടെയാണ്, ഇപ്പോൾ ഇപ്പോൾ പ്രസാദിനോട് വന്നപ്പോൾ കുറച്ചുകൂടി സന്തോഷം. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയുന്നു, റീഗൽ വേറെ ബ്രാൻഡാണ്, ഹമാര ചോയ്സ് വേറെ ബ്രാൻഡാണ്. ഞാൻ ഹമാര ചോയ്സിലാണ് ഇപ്പോൾ ഉള്ളത്. രശ്മി ഒന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്യണം. കുറച്ച് നാൾ ഞാൻ ഹമാര ചോയ്സിനോടൊപ്പം ഉണ്ടാവും. കാരണം രശ്മി എന്ന് പറയുന്ന ആളിനെ അറിയാമല്ലോ, എൻ്റെ വൈഫാണ്, സുന്ദരിയാണ്, സുമംഗലിയാണ്. എടുത്തു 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 സുഭാഷിണിയാണ്, സുമംഗലിയാണ്.
ഞാൻ പറഞ്ഞാണ് കൊണ്ടുവന്നത്, എന്നെ ട്രോളരുതെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയണേൽ കുഴപ്പമില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ അഞ്ച് പവനല്ലേ രശ്മി? ഇത് അഞ്ച് പവനാണ്. ഞാൻ നിൽക്കാം, രശ്മി ഇരുന്നോളാൻ പറഞ്ഞു. ചിലപ്പോൾ എന്നെ കാണാൻ പറ്റൂല ഞാൻ നിൽക്കുമ്പോഴേ വീഡിയോയിൽ. പിന്നെ ഇതെന്താ രശ്മി പറ?
ഞാൻ ചേട്ടൻ പറയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല.
ചേട്ടനുള്ളതുകൊണ്ട് അവളൊന്നും നോക്കിയില്ലെന്ന്.
നാൽപ്പത് ഗ്രാം
നാൽപ്പത്, അഞ്ചും പത്ത് മൊത്തത്തിൽ താഴത്തത് ആ അഞ്ചും പത്തും ഇത് രണ്ട് പവനൊക്കെ അല്ലേ? പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്. ഇത് ഒരു അൺകട്ട് ഡയമണ്ടിൽ, ഫ്രഷ് അൺകട്ട് ഡയമണ്ടിൽ വരുന്നതാണ്.
ഫ്രഷ്
ഇത് മൊത്തത്തിൽ പതിനഞ്ചുണ്ട്. ഇത് കൂടെ ആകുമ്പോഴത്തേക്കും പതിനേഴ് പവൻ വരും അല്ലേ? നഗാസ് മാത്രം പതിനഞ്ച് പവനിൽ വരുന്നൊരു സെറ്റാണേ. പിന്നെ കമ്മലുണ്ട് കേട്ടാ. സെറ്റ് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മാലകൾ ഞാൻ കൂട്ടം കൂടി വെച്ചിട്ടുണ്ട്.
പത്ത് ഗ്രാം
ഹമാര ചോയ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ട്രിവാൻഡ്രത്ത് രണ്ട് ഷോപ്പുണ്ട് കേട്ടോ. ഒന്ന് സിൽവറിന് മാത്രമായിട്ടും ഒന്ന് ഗോൾഡ് ആൻഡ് ഡയമണ്ട് അങ്ങനെയുള്ള മാത്രമായിട്ടും. അതുപോലെ തന്നെ പിന്നുള്ളത് പറഞ്ഞു, Adoor bypass road, Kaithavana plaza എന്ന് പറയുമ്പോൾ നമ്മൾ Al Razi റെസ്റ്റോറൻറ്റ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ, ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ ഹമാര ചോയ്സിൻ്റെ ഷോപ്പ് കാണാം.
Adoor Kaithavana plaza Alrazi restaurant കഴിഞ്ഞു.
രണ്ട് നിലകളിലായിട്ട് അടിപൊളിയായിട്ടുള്ള ഹമാര ചോയ്സ്. അപ്പം അത് നമ്മുടെ ഷോപ്പ്. ഇതെന്ന് പറയുന്നത് പിന്നെ വളകളുണ്ട് കേട്ടോ നഗാസിൻ്റെ. ഇതൊക്കെ ഒന്നര പോയിന്റ് രണ്ട് പോയിന്റ് വരുന്നില്ലേ അവനെ? രണ്ട് രണ്ടേ കാല് അല്ലേ? പത്ത് ഗ്രാം ഒന്നേ കാൽ പോയിന്റിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന നഗാസിൻ്റെ അല്ലേ ഇറക്കമുള്ള മാല.
പത്ത് ഗ്രാം മുതൽ സ്റ്റാർട്ട്.
എൻ്റെ കൃഷ്ണൻ്റെ കൂടെ കണ്ട എങ്ങനെയുണ്ട്? രശ്മിക്ക് ഇതിൽ വെച്ച് കാണിക്കണോ? ഒന്നാണ് അല്ല, വെച്ച് കാണിച്ചു, മൂടി ബാക്കിലോട്ട് എന്താ പെൺകൊച്ചുങ്ങളെ കഴുത്തിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത് അല്ലേ? ഹരി ഹരിച്ചേട്ടൻ മാനേജറാണ്, ഇവിടെ ഉണ്ട്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഡയറക്ഷൻ
ഡയറക്ഷൻ, കഥാ സംഗീത സംവിധാനം അല്ലേ, ഹരിച്ചേട്ടനാണ്. പിന്നെ ഈ നെക്ലസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. നെക്ലസ്സുകളൊക്കെ ഒന്നേകാല് ഒന്നര അല്ലേടാ?
ഫസ്റ്റ് നെക്ലസ് ഒന്നേകാൽ ഒന്നര, പത്ത് ഗ്രാം, പതിനൊന്ന് ഗ്രാം, പന്ത്രണ്ട് ഗ്രാം.
ഏ ഒന്നേകാല് ഒന്നര ഒന്നേ മുക്കാല് ലെയറാ. ഇത് കുഞ്ഞ് ലെയറാണേ. ഇത് ഇത് റെയർ പീസാണേ, ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊരു ഒന്നര പവനൊക്കെ ഉള്ളൂ, രണ്ട് പവനുണ്ടല്ലേ പ്രസാദേ? രണ്ടല്ലേ മോനെ? രണ്ട് പവൻ.
ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഇത് രശ്മിക്ക് ഇഷ്ടപ്പെട്ട് വെച്ചേക്കണതാണ്, കൊടുക്കുന്നില്ല. ഇത് കസ്റ്റമറിന് കൊടുക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണേ. ഏത് നെക്ലസ്സാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കാണിച്ചോടാ മോനെ പ്രസാദേ. നീ ഒന്ന് ഓരോന്നായിട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് വാ. എന്താണ് കളക്ഷൻസ് എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ. അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ ട്രിവാൻഡ്രത്തും അതുപോലെ അടൂരും നഗാസിൻ്റെ ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസും കേരളയിലെ ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് പ്രസാദ് ഏട്ടാ നല്ലോണം കാണിച്ചു തരും. നല്ലോണം കാണിക്കില്ലടാ. ഏഹ് ഇന്ന് ശിവരാത്രിയാണ്, അപ്പോൾ ശിവരാത്രി ആശംസകൾ. അതുപോലെ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസ് വള അല്ലേ, വള രശ്മി കാണിച്ചു. കയ്യിലിടണോ രശ്മി? കയ്യിലിട്ടെന്ന് കാണിച്ചാണ്ടേ. ഇതിൻ്റെ സ്റ്റോക്കൊക്കെ ഒന്ന് എടുക്കണേ.
ഇത് വലുതാണ്. ഒരു പവൻ മുതൽ സ്റ്റാർട്ടിങ് നഗാസ്.
ഒരു പവൻ, ഒന്നേകാൽ പവൻ, ഒന്നര പവൻ അങ്ങനെയൊക്കെ നഗാസിൻ്റെ വള. ഇതൊക്കെ ഒന്നരയാണെന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഒന്നരയാണേ. രശ്മി തെറ്റിച്ച് പറയൂ.
ഫസ്റ്റ് ഫസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഒന്നാണ്
ഫസ്റ്റ് ഒന്നെന്നാര് പറഞ്ഞു? ഇതൊന്നാ.
അല്ലേ?
ഇതൊരു ഇട്. ഇത് നല്ല ഇതൊരു സൂപ്പർ വള ആക്കിയാ. ഇതാണ് വെയിറ്റ് എന്ന് പറയണ. വെയിറ്റ് നോക്കണ മോനെ. സീറോ അല്ലല്ല, സീറോ. ഇതെന്ന് പറയുന്നത് അണ്ടറാ പ്രസാദേ, ഈ ഇവിടെ ഒന്നര പോകണ്ട,
ഒന്നേ കാല്, ഒന്നേ സോറി സോറി.
ഒന്നര. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ മൂന്ന് പവൻ വരും കേട്ടോ. ഇരുപത്തിനാല് ഗ്രാം. ആ സ്റ്റോൺ വെയിറ്റ് കുറയുമ്പോഴത്തേക്കും മൂന്ന് പവൻ വരും അല്ലേ? അങ്ങനെയുള്ള കളക്ഷൻസ് ഇഷ്ടപ്പെട്ടുള്ളത് പറയണം കേട്ടോ എല്ലാവരും. അടിപൊളി വളകൾ.
ഇത് രൂപമൊന്നും ഇല്ലാത്ത ടൈപ്പും അവൈലബിൾ ആണ്.
ആ അത് തന്നെ. ഇതിനകത്ത് ലക്ഷ്മിയൊന്നും ഇല്ലാത്തത്, ലക്ഷ്മി ഉള്ളത്, ലക്ഷ്മി ഇല്ലാത്തത്, ഇത് രശ്മി കേട്ടാ. വീതി ഉള്ളതുണ്ട്, വീതി ഇല്ലാത്തതുണ്ട്.
ലക്ഷ്മി ലക്ഷ്മി എല്ലാം ഉണ്ട്.
ലക്ഷ്മി എന്നല്ല, രശ്മിയുടെ പേര് രശ്മി എന്നാണേ, ലക്ഷ്മി എന്നല്ല കേട്ടാ. അതിൻ്റെ കമ്മലിലോ കാണിച്ചാലോ അവളെ രശ്മി എന്നെ കാണിച്ചടാ. ഞാനല്ലാതെ എന്താ കേശ കൊണ്ടുവാ. ഒരിക്കൽ കൂടി പറയുന്നു, ഹമാര ചോയ്സ് വേറെ, റീഗൽ വേറെയാണ് കേട്ടോ. ഞാൻ റീഗലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ആൾ ബ്രാഞ്ച് സെയിൽസ് പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഹമാര ചോയ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം ഷോപ്പാണ്.
അതറിയാവുന്നുള്ളവരും ഉണ്ട്, ചിലർക്കറിയില്ല.
അല്ല, കുറേ എല്ലാവർക്കും അറിയാം, ചിലർക്ക് അറിയില്ല. ഇതാ
ഇത് ഈ നഗാ സ്ലിപ്പ് ഒരു ഹൈലൈറ്റ് ഉണ്ട്.
അടിപൊളിയല്ലേ? എന്താണ് എന്തോ ഹൈലൈറ്റ്?
നാല് ഗ്രാമിൽ നമ്മൾ ആറ് ഗ്രാമൊക്കെ അല്ലേ കാണിച്ചിട്ടോ
നാല് ഗ്രാമിൻ്റെ നഗാസ്. രശ്മി ചേച്ചി പ്രൗഡ്ലി പ്രസൻസ് ഫോർ ഗ്രാം നഗാസ്. എങ്ങനെയുണ്ട്?
ജിമുക്കി. ഇനി ഞാൻ വരൂല കേട്ടാ, എന്നെ ട്രോളാക്കാൻ കാരണം ഞാൻ വരൂല.
ട്രോൾ ചെയ്താണ് രശ്മി ചേച്ചി പ്രൗഡ്ലി പ്രസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ലേ അല്ലേ? എനിക്കത് പറയണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അജി അതെന്താ അങ്ങനെ ഒരു സംസാരം അല്ലേ?
മതി മതി മതി, വീഡിയോ ആണ്
ഇതിനകത്ത് കുടുംബ വഴക്കുണ്ടാവോ? പ്രസാദ് ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് നടക്കുകയാണ് അല്ലടാ.
ഇത്. നാല് ഗ്രാം, ആറ് ഗ്രാം, ഒരു പവൻ, ഒന്നര പവൻ, എല്ലാ റേഞ്ചിലും നഗാസിന്റെ ജിമിക്കി.
പ്രസാദിനെ ഞാൻ അന്ന് മുതൽ കല്യാണം ആലോചിക്കുകയാണ്. ഇപ്പോഴാണ് കല്യാണമൊക്കെ സെറ്റായി അല്ലേ പ്രസാദെ? എവിടെ നിന്നാ? പട്ടിക്കാട്ടുന്നല്ലേ? തൃശ്ശൂര് എവിടെ? ഏ ആ പറയാം പറയാം സ്ഥലം പറയാം.
ഓ
പെങ്കൊച്ചിൻ്റെ വീട്ടുകാർ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കണ്ടോ, ഇതെങ്ങനെയുണ്ട് ജിമുക്കൊക്കെ? ഒന്നര പോയിന്റ് രണ്ട് പോയിന്റ് രണ്ടര പോയിന്റിലൊക്കെ അല്ലേ? രണ്ട് രണ്ട് പോയിന്റിലൊക്കെ അടിപൊളി ജിമുക്കുണ്ട് ഇവിടെ. നല്ല കാഴ്ചകളുള്ള ചാന്തുവാലി.
ചാന്തുവാലി.
രശ്മിക്ക് ചാന്തുവാലി അടിപൊളിയാണ്. രശ്മിക്ക് ചാന്തുവാലി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് അല്ലേ? ഞാൻ കുറച്ച് ട്രോളാണല്ലേ, ഇനിയിപ്പോൾ ട്രോളി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നിൽക്കത്തില്ല. ട്രോളനല്ല, നമ്മൾ സന്തോഷം കൊണ്ട് പറയണില്ല. എന്നെ മാത്രം എന്തുമാത്രം ട്രോൾ. ഇതിൻ്റെ ഇടയ്ക്ക് രശ്മി തുറ തുറങ്ങാൻ തരുന്ന ആ ക്രാമ്പം വന്ന് വീഡിയോ എടുക്കണമെന്നാണ് പറഞ്ഞു തുടങ്ങിയത്. കാരണം രശ്മിയുടെ സ്പേസ് ഞാൻ കൈയടക്കി, ഞാനാണ് പഠിപ്പിച്ചു കൊടുത്ത് വളർത്തിയതേ അല്ലേ രശ്മി?
ഓ തന്നെ അറിയാം, എല്ലാവർക്കും അറിയാലോ.
അങ്ങനെയല്ലേ? ആ പുതിയ ചുരിദാറാണ്, പുതിയ ഷർട്ടാണ് അല്ലേ? കുറച്ച് ദിവസം ഒന്ന് ആഗ്രഹിക്കുന്നു രശ്മി, ഇത് ഷർട്ട് ചേട്ടൻ ഇടണം ഇടണം. ഞാൻ ഹാഫ് കൈ ഷർട്ട് ഇടാറില്ല. അങ്ങനെ ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ട് അമ്പലത്തിലൊക്കെ പോയി നല്ല രീതിക്ക് വീഡിയോ എടുത്തു. ഞാൻ നേരത്തെ വീഡിയോ എടുക്കുമായിരുന്നു മരച്ചീസിൻ്റെ. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ പിന്നെ എല്ലാവരും ആകുമ്പോൾ കൺഫ്യൂഷൻ ആവും, അതുകൊണ്ട് ചെയ്യാത്തതാണ്. തീർച്ചയായിട്ടും എല്ലാവരും രശ്മിയെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? പറയടി, പറ മോളു, പറ മോളു, സെമി പറ.
എന്ന് ഞാനല്ലേ പറയണത്, ചേട്ടൻ പറഞ്ഞോ.
രശ്മി പറയും പോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏഹ് ഹായ് ഹമാരാ ചോയ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു.
ഞാൻ ഞാൻ
ഞാൻ kk ചേട്ടനാണേ എന്ന് പറയാറുള്ളൂ അല്ലേ? രശ്മിയുടെ ഹായ് എന്ന് പറയുന്നത് ഒരു ട്രേഡ് മാർക്കായി അല്ലേ, ഐഡന്റിറ്റി ആയി മാറി.
എന്റെ ഐഡന്റിറ്റിയാണ്.
ഇപ്പോൾ റോഡൊക്കെ പോകുമ്പോൾ കൊച്ചു പിള്ളേരൊക്കെ പറയും ഹായ് രശ്മി ചേച്ചി ഇതോ പോകണമെന്ന് പറയും. ഏ ഹായ് ചേച്ചി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വരാറുണ്ട്.
ഓ, എന്റെ ഹായ് ചേച്ചി എന്ന് പറഞ്ഞ എത്ര കൊച്ചു കുട്ടികളാണ് വരണം.
അപ്പോൾ ഹായ് എന്ന് പറയുന്നത്, ഹായ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് കൂടെ ഉണ്ടായിരുന്നുണ്ട് അല്ലേ? ഹായ് എന്ന് പറയുന്ന ട്രേഡ് മാർക്കാക്കിയ രശ്മിക്കും അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡായ എനിക്കും വളരെ ആശംസകൾ. ഏഹ് ഹരിയാലേക്ക് എനിക്ക് കാണാൻ എന്തൊക്കെ പറയണമെന്ന് ആലോചിക്കണല്ല. അപ്പോൾ ഈ കളക്ഷൻസ് സൂപ്പറായില്ലേ? Nine one six H I D B I S hallmark ആയിട്ടുള്ള ഗോൾഡാണ്.
ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും അല്ലേ? സീരിയസ് ആയി Rashmi.
Advance booking
advance booking ഉണ്ട്. പിന്നെ വളരെ കുറഞ്ഞ making ചാർജിലാണ് നമ്മൾ ചെയ്യുന്നത്.
zero percentage
പിന്നെ സീറോ പെർസെൻറ്റേജ് പേ ഇതുണ്ട്, പ്ലാൻസ് ഉണ്ട്, എല്ലാ പ്ലാൻസും ഒക്കെ ഉണ്ട്.
making charge പ്ലാൻസ് ഉണ്ട്.
അത് സ്കീമിലാണ് പറയുന്നത്. പിന്നെ അടൂർ ഷോപ്പിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടൂർ അടൂരും ഉണ്ട് വെറൈറ്റി കളക്ഷൻസ്.
ഈ സെയിം കളക്ഷൻസ് എല്ലാം അടൂർ ഷോപ്പിലും ഉണ്ട്.
നമ്മൾ വെറൈറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലൈറ്റ് വെയ്റ്റിൻ്റെ കളക്ഷൻസ് ഉണ്ട്, എയ്റ്റീൻ ക്യാരറ്റ് ഉണ്ട്, നയൻ വൺ സിക്സ് ഉണ്ട്, ഡയമണ്ട്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ലൈറ്റ് വെയിറ്റിന്റെ വെറൈറ്റീസ്.
സിൽവറിൻ്റെ അതിവിപുലമായ ഒരു ഷോറൂം തന്നെ സെക്കൻഡ് ഫ്ലോറിൽ നമ്മൾ അടൂർ ഷോപ്പിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രത്ത് വേറൊരു ഷോപ്പിലും രണ്ട് ബിൽ രണ്ട് നിലകളിലായിട്ട് ചെയ്തിട്ടുണ്ട്.
രണ്ട് ബിൽഡിംഗ്, രണ്ട്
ഇവിടെ തമ്പാനൂരാണ്. എസ് എസ് കോവിൽ റോഡെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പ്രശസ്തമായ എസ് എസ് കോവിൽ റോഡാണ്. അവിടെ ഇതിൻ്റെ ടെറസ് ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ജ്വല്ലറി ഷോപ്പ് വരുന്നത്. സിൽവർ ഷോപ്പും തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും അല്ലേ നല്ല സപ്പോർട്ട് ഉണ്ടാവണം. രശ്മിക്കും എനിക്കും kk ചേട്ടനും, സേ എനിക്ക് kk ചേട്ടനും പ്രസാദ് ചേട്ടനും അല്ലേ പ്രസാദേ? പണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കൂടെ ചാടാൻ പറയുമ്പോൾ പ്രസാദ് കൂടെ ചാടുമായിരുന്നു അല്ലേ? ആ ഒരു കാലം, കുട്ടിക്കാലം ഉണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാരന്.
ഇപ്പൊ ചേട്ടൻ നിർത്തി.
ഏഹ് കാതിൽ കടുക്കാനിട്ട പ്രസാദ് ചേട്ടൻ. ഏഹ് അപ്പോൾ തീർച്ചയായിട്ടും എങ്ങനെയുണ്ട് അല്ലേ കളക്ഷൻസ് അല്ലേ? സൂപ്പർ. ഞാൻ സന്തോഷം സംസാരിക്കാൻ രശ്മിയുടെ അടുത്ത് നിന്ന് സംസാരിക്കാൻ പറ്റിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായപ്പോൾ അങ്ങനെ സംസാരിച്ചാണ്. അപ്പോൾ എന്നും രശ്മിയോടൊപ്പം kk ചേട്ടനെ കാണാൻ ഇനി അല്ല ഒറ്റയ്ക്ക് ഞാൻ വരും. പക്ഷേ സിംഹത്തിൻ്റെ കൂടെ വേറെ പത്നിയായ സിംഹം ഉണ്ടാ ഉണ്ടാകുമ്പോഴാണല്ലേ ആ സിംഹം വിജയിച്ച് കയറുന്നത് അല്ലേ രശ്മി?
മതി മതി മതി.
അതൊരു സിംഹത്തിന്റെ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ടുള്ള ഫീൽ ചെയ്ത് അടിച്ചതാണ് അല്ലേ? ഹരി, സിംഹം വരുമ്പോഴത്തേക്ക് പറയൂലേ? അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയുക അല്ലേ? ഉം? പറയൂലേ?
വീഡിയോ ഷെയർ
അപ്പോൾ അമര ചോയ്സിന് വേറെ ബ്രാഞ്ച് ഉള്ളത് അടൂർ മാത്രമാണ്. അമര ചോയ്സ് എന്ന് വെച്ചാൽ വേറെ ബ്രാഞ്ച് ബ്രാഞ്ചാണ് കേട്ടോ.
ബ്രാൻഡാണ്.
വേറെ ബ്രാൻഡാണ്. അപ്പോൾ അത് ഓർത്തോളണം. റീഗൽ kk ചേട്ടൻ വർക്ക് ചെയ്തിരുന്നു. അമര ചോയ്സ് വേറെയാണ്. എന്റെ സ്വന്തം ഷോപ്പാണ് അമര ചോയ്സ് കേട്ടോ. ഓക്കെ, അത് കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണേ. Okay, bye.